അപ്പൊ ഗൈസ് എന്തൊക്കെയാണ് വർത്താനം? നമുക്കൊരു ഇൻട്രോട് കൂടി തുടങ്ങല്ലേ? ഏഹ് അത് നന്നാവാ, ആ ഒരു എനർജി കിട്ടണമെങ്കിൽ. Hello guys, welcome back, welcome to Tech Triangle traveller. ഈ ഒരു ഇൻട്രോട് കൂടി തുടങ്ങുമ്പോൾ എന്താ പറയാ, ആ ഒരു എന്താ പറയാ വീഡിയോക്ക് ഒരു വ്ളോഗിന് ഒരു പഞ്ച് കിട്ടുള്ളൂ. അപ്പൊ സംഭവിച്ചാൽ ഗൈസ്, നമ്മൾ ഒരുപാട് നമ്മൾ വീട്ടിലെല്ലാവരും കാണുന്നത് ഇല്ലേ, ഒരുപാടായി, ഏകദേശം രണ്ട് വർഷത്തോളമായി എന്റെ തോന്നുന്നു, ഏകദേശം രണ്ട് വർഷം ഇപ്പൊ ചാനൽ തുടങ്ങിയിട്ട് ഇതുവരെ വൺ കെ സബ് അടിച്ചില്ല കേട്ടോ. അതിന്റെ വിഷമം ഉള്ളു, എന്നാലും ആരും കാണിക്കുന്നില്ല. നമ്മൾ ഒരുപാടായി വെയിറ്റ് ചെയ്ത്, കാരണം വെച്ചാൽ ഒരു ഗിവ് അവേക്ക് വേണ്ടി നല്ല പ്രതീക്ഷിക്കുന്നുണ്ടാവും അല്ലേ? ഏഹ് തീർച്ചയായിട്ടും ഗൈസ്, തീർച്ചയായിട്ടും ഗൈസ് നല്ലൊരു എന്താ പറയാ ഗിവ് എന്താ പറയാ നമുക്ക് കൊടുക്കുന്നതാണ്. നല്ല പ്ലാനിങ് ഉണ്ട്. കാരണം വെച്ചാൽ അതായത് ഒരു വൺ കെ കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക ഒരു ഗിവ് പ്രഖ്യാപിക്കാൻ നല്ല സാധ്യതയുണ്ട്. എന്താ പറയുക ഈ ലോക്കൽ സംഭവം ആയിരിക്കും നമ്മൾ ഹെവി ലെവൽ എന്താ പറയുക നമുക്ക് എന്താ പറയുക ഒരു റവന്യൂ കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഇതുവരെ യൂട്യൂബ് എന്താ പറയുക ഇങ്ങോട്ടൊന്നും കിട്ടിയില്ല, അങ്ങോട്ടും അങ്ങോട്ടും എന്താ പറയുക സ്റ്റോറി വെച്ചിരിക്കുകയാണ് യൂട്യൂബ് നമ്മളെ എന്താ പറയുക നമ്മളെ പൈസയും കാര്യങ്ങളൊക്കെ. അപ്പൊ എന്താ വെച്ചാൽ നിങ്ങൾക്കായാലും എന്താ പറയുക നിങ്ങൾക്കത് മോശമായിരിക്കില്ല, നല്ലൊരു ഗിവ് ശരിക്കും നിങ്ങൾക്ക് ഞാൻ എന്താ പറയുക കരുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ പ്രതീക്ഷ എന്ത് ചെയ്യുക, വെയിറ്റ് ചെയ്തിരിക്കുക. അപ്പൊ എന്ത് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ ബെല്ലൈക്കൻ അടിച്ചേക്ക് പൊട്ടിച്ചേക്കുക. എന്നാൽ മാത്രമായിരിക്കും നെക്സ്റ്റ് ടൈം, അതായത് നെക്സ്റ്റ് ടൈം വീഡിയോ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ ലഭിക്കത്തുള്ളൂ. അപ്പൊ ഇത് സംഭവിച്ചാൽ ഇവിടെ വന്ന് വെച്ചാൽ ഒരു കാട്ടിൽ നിന്ന് എടുക്കുന്നല്ലേ സംഭവം, അത് നല്ല സൗണ്ട്, ചെറിയ സൗണ്ട് കേൾക്കുന്ന ചെറുതല്ല, നല്ല സൗണ്ട്. നമുക്ക് അവിടുന്ന് വീഡിയോ എടുത്തപ്പോൾ എന്താ നല്ല സൗണ്ട് ആയിട്ട് കുറച്ചിങ്ങനെ മാറി നിന്നാണ്, കുറച്ച് ഉള്ളിലേക്ക് നിന്നാണ്ടോ. സംഭവിച്ചാൽ ഞാനേ കേൾക്കാൻ വേണ്ടി വന്നാണ്. അപ്പൊ ഇന്ന് വന്നപ്പോൾ സമയം ഏകദേശം അഞ്ച് മണിയായി, അഞ്ചരയാണ് മുമ്പ് ക്ലോസിംഗ് ടൈം എന്ന് പറഞ്ഞാൽ. അപ്പൊ മുമ്പ് ഹാഫ് ഉണ്ടാവുള്ളൂ. സംഭവം എനിക്ക് ഹാഫ് വരെ മനസ്സിലായില്ല. ഹാഫ് നമ്മൾ പറഞ്ഞാൽ എന്താ ബോഡി മാത്രം കഴിക്കാനുള്ള സംഭവമാണ് ഹാഫ് എന്ന് പറഞ്ഞാൽ. അതാണ് ബോഡി അത് കഴിയിട്ട് കാരണം വെച്ചാൽ നിങ്ങൾക്ക് അടിഭാഗം കഴിക്കേണ്ടത്. അപ്പൊ എന്ത് ചെയ്യുക, ആ ഹാഫ് തിരിച്ചിട്ട് എന്ത് ചെയ്യുക, ആ അടിയിൽ നിന്ന് മേലേക്ക് ആക്കി. അപ്പൊ എന്താ പറയാ ഹാഫ് കഴിക്കാന്ന് പറഞ്ഞു. ഏകദേശം സർവീസ് ചാർജ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോ നേരെ വീട്ടിലേക്ക് പോകാം നമുക്ക്, നമുക്കത് കാണില്ല. യെസ് വെരി അങ്ങോട്ട് വരൂ. അപ്പൊ ഗൈസ് നമ്മളെ കൂടെ ഉള്ള ആരാണോ? ഏ അതിന്റെ പേരെന്ന് പറഞ്ഞാ ആഷിഖ്. ആഷിഖ് നമ്മളെ അയലോകത്തുള്ള മച്ചാ തന്നെയാണ്. മച്ചാ നമ്മൾ എന്താ പറയാ നമ്മളെ കൂടെ പെട്ടതാണെന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോ എല്ലാം നാളെ കാണിക്കാതെ നമ്മൾ വീഡിയോ എടുത്തിട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ സർവീസ് സ്റ്റേഷൻ. നമ്മൾ അടുത്ത സർവീസ് സ്റ്റേഷനാണ്. നമ്മളെ വണ്ടി ഉണ്ടല്ലേ, ഏ നല്ല കേക്കലാണ്. ഞാൻ അടിയിൽ കാണിച്ചു തരാം കേട്ടോ.
ഇതിന്റെ അടി ഫുള്ളി പെയിന്റില്ലടാ, അടി ഫുള്ളി പെയിന്റില്ലാത്ത
ഏ പെയിന്റോ? ഏ തുരുമ്പാ? തുരുമ്പോ? തുരുമ്പുണ്ടോ?
വരുമ്പോ എല്ലാം ഉണ്ട്.
ഉണ്ടല്ലേ?
പൈസ വരുമ്പോ
കൊറേ ആയി കിരണ, കൊറേ ആയി, രക്ഷയില്ല. പെയിന്റ് അടിച്ചാ കിട്ടുമോ? വെറുതെ കണ്ടല്ലേ, അടിച്ചാ മതിയോ?
ആ അടിച്ചാ മതി.
വണ്ടി കഴുകി കഴിഞ്ഞു. അത് എടുക്കാൻ വല്ല സംഭവം കിട്ടിയില്ല. വെച്ചാല് ഫുൾ സർവീസിൽ അതുകൊണ്ട് ഹാഫ് സർവീസേ കിട്ടിയുള്ളൂ. അപ്പൊ നമ്മളെ അരീക്കോട് എന്താ പറയാ സ്റ്റാൻഡിന് ബാക്കിലുള്ള ചെറിയ ചായപ്പുഴയാണ്. ഇതാണ് ഇതിന്റെ ബോസ്. ഇവിടെ ഇവിടെ നോക്കി, ഇതാ അക്ബറാക്ക, അതിന്റെ ഓണർ കേട്ടോ. ആ അപ്പൊ എന്താ നമ്മള് വണ്ടി കഴിച്ചിട്ട് ക്ഷീണത്തിൽ എന്താ പറയാ പറഞ്ഞില്ലേ, വെള്ളം കുടിച്ചിറങ്ങിയാണ്. ഞാൻ പിന്നെ സാധാരണ വെള്ളം കുടിക്കല് അൽമിൽക്ക് നല്ല ടേസ്റ്റുള്ളതാണ്. പിന്നെ കോമൺ കുടിക്കല് കാപ്പിയാണ്. അപ്പൊ നല്ല ചൂടായതുകൊണ്ട് തന്നെ വെള്ളമാക്കി. ഞാൻ എന്താ പറയാ, പണി വന്നാൽ ഏകദേശം ഇവിടുന്ന് ഈ ഒരു അൽമിക്കനെ കുടിക്കല്. എനിക്ക് പറയാ ഈ ഒരു കൊറോണ മുമ്പൊക്കെ കണ്ടിന്യൂസായിട്ട് ഇങ്ങനെ തന്നെ പരിപാടി. പണി തരിക, ഇതേപോലെ കുടിക്കുക, പിന്നെ ബാക്കി വീട്ടിൽ നിന്ന് ഭക്ഷണം കാര്യങ്ങളൊക്കെ അതിന് ശേഷം വിശപ്പ് മാറും കേട്ടോ. അപ്പൊ ഇങ്ങനെ വരല്. അപ്പൊ എന്താ പറയാ, നമ്മളെ ടേസ്റ്റാണ്. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്താ ടേസ്റ്റും കാര്യങ്ങളൊക്കെ പറയാം. എന്താ പറയാ, വലിയ റേറ്റ് ഇല്ല, അതാണ് എന്താ പറയാ, വലിയൊരു പൈസ ഇല്ല, നല്ല അത്യാവശ്യം നല്ല ടേസ്റ്റുമാണ്. നമ്മൾ സർവീസ് സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് നമ്മൾ സർവീസ് കഴിഞ്ഞു. അത് ശരിയാ പോലെ ഒരു ഹാഫ് തന്നെ അടി മാത്രം ചെയ്തു. അപ്പൊ അതിനുശേഷം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മൂപ്പര് പറഞ്ഞത് തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, അപ്പൊ ജസ്റ്റ് പെയിന്റ് അടിച്ചാൽ ഉഷാറാവെന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഞാൻ അത് പ്രകാരം ഞാൻ അരീക്കോട് അന്വേഷിച്ചപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സർവീസ് സെന്റർ ഇവിടെ കിട്ടിയത് ഓസ്കാർ കാർ വാഷ് കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേ ഷോപ്പിൽ നമ്മൾ എത്തിയത് അരീക്കോട് പത്തനാപുരം പാലം. അതെ, പത്തനാപുരം പാലത്തിന്റെ തൊട്ടടുത്തൊരു ഷോപ്പ് തന്നെയാണ്. നമ്മളെ പേര് പറഞ്ഞു, ആ ഷായൊക്കെയാണ് നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാല് അടി തുരുമ്പുള്ളതുകൊണ്ട് ജസ്റ്റ് അടി നല്ല ഉരച്ചിട്ട്, കാരണം വെച്ചാല് ഉരച്ച് കഴിഞ്ഞാൽ അതിന്റെ തുരുമ്പ് കാര്യങ്ങളൊക്കെ പൊടിഞ്ഞു പോരും. ഇപ്പൊ ചെറിയ തുരുമ്പൊക്കെ കണി കണ്ട് പൊടിഞ്ഞു പോരെങ്കിൽ എന്താ ഞാൻ ജസ്റ്റ് ഉരത്തണമെന്ന് പറഞ്ഞു. അത് ജസ്റ്റ് സർവീസ് ചെയ്താൽ അത്ര അത് പോകില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഉരച്ച് സെറ്റാക്കി തരാൻ ചോദിച്ചു. അപ്പോൾ ഷാഹിദ്ക്ക പറഞ്ഞു നമുക്ക് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യുമ്പോൾ നമ്മുടെ വണ്ടി വെച്ച് പോവാണ്, മൂപ്പര് ചെയ്തേക്കാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിന്റെ വീഡിയോ വലിയ ഷൂട്ടിങ് കാര്യം ഫൂട്ടേജും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ പണിക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വലിയ ഫൂട്ടേജും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം വെച്ചാൽ ഞാൻ നിൽക്കുന്നില്ല, എനിക്ക് വേറെ ചെറിയ കല്യാണമുണ്ട്. അപ്പൊ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാന്ന് പറഞ്ഞിട്ടുണ്ട്. ചെയ്തിട്ട് ആ വീഡിയോ കഴിഞ്ഞിട്ട് പറയാം കേട്ടോ, ഇപ്പോഴല്ല അടിച്ച് കഴിഞ്ഞിട്ട് പറയാം കാര്യങ്ങളൊക്കെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഞാൻ എന്താ പറയാ, അധികം പറയാനില്ല. വണ്ടി ജസ്റ്റ് സർവീസ് ചെയ്യണം. കാരണം ഞാൻ ഫുള്ള് ചളിയുണ്ട്. ഇപ്പൊ രണ്ട് ദിവസം നല്ല ഓട്ടത്തിലായിരുന്നു, ഏകദേശം ചളിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ മൊത്തം വാഷ് ചെയ്തതാണ്. മൂപ്പര് ആദ്യം പറഞ്ഞു ഞാൻ വാഷ് ചെയ്ത് പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞു കുഴപ്പമില്ല, എന്നാൽ അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ അതിനുശേഷം രണ്ട് രണ്ട് ദിവസത്തെ ട്രിപ്പ് നല്ല ഉഷാറാക്കി ഓടി. അപ്പോൾ അതുകൊണ്ട് ഫുള്ള് ചളി അടിച്ചിട്ടുണ്ട്. അപ്പൊ പിന്നെ ഫുൾ സർവീസും അതുപോലെ തന്നെ അടി പെയിന്റിങ്ങും, പിന്നെ നമ്മൾ അടി പെയിന്റിംഗ് ഇല്ലേ, പിന്നെ നമ്മൾ വൈറ്റ് ഒരു കോട്ടിംഗ് ഉണ്ട്, അതെന്താ കാണിച്ചു തരാം. അത് ഈ ടയറിന്റെ ഇവിടെ ഒരു വൈറ്റ് കോട്ടിങ് അല്ലേ, പക്ഷേ ഇത് ഈ പോർഷൻ കണ്ടില്ലേ, ഈ മറുകാടിന്റെ പോർഷൻ എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താ പറയാ ബ്ലാക്ക് ആകുമ്പോ ഒരു രസം ഉണ്ടാവില്ല ഞാൻ പറഞ്ഞു. അപ്പൊ ഷാഹിദ്ക്ക പറഞ്ഞു എന്നാ ആയിക്കോട്ടെ വൈറ്റ് ആക്കാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പറഞ്ഞ് ചെയ്തിടാന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കിയൊക്കെ വീട് കഴിഞ്ഞ ശേഷം പറയാം. അപ്പൊ നമ്മ ഷാഹിദ്ക്കാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ മൂപ്പര് ചെയ്ത് കഴിഞ്ഞാണ്. അപ്പൊ ഞാൻ വന്നപ്പോ കുറച്ച് പൊടി ഉണ്ടായിരുന്നു. അപ്പൊ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിട്ട് ജസ്റ്റ് ഒന്നുകൂടി പൊടി അടിച്ചതാണ്. രാവിലെ ചെയ്തിട്ടാണ്. അപ്പൊ പൊടി കാര്യങ്ങളൊക്കെ എന്തായപ്പോ ഞാൻ പറഞ്ഞു പൊടി ഉണ്ടായിരുന്നു. അപ്പൊ മൂപ്പര് ചെയ്തതാണ്.
അപ്പൊ കഴിച്ച് നമ്മൾ സർവീസും കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്, അതായത് പെയിന്റ് അടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവരാണ് ചെയ്തത് കേട്ടോ. നമുക്ക് ഓൾറെഡി നമ്മൾ പരിചയപ്പെടുത്തി ഷാഹിദിക്കാണ്. എന്നാ പേര് പറഞ്ഞു ഷെരീഫ്. അതാണ് എന്നാണ് പറഞ്ഞ അതോ?
നമ്മൾ മാനേജർ
അപ്പൊ ഇതിന്റെ മാനേജറും സ്റ്റാഫും ഒക്കെയാണ് ഇവര്. എന്താ മൊത്തത്തിലൊരു ഓൾറൗണ്ടർ ആണ് പറയാ എന്താ. അപ്പൊ അങ്ങനെയൊക്കെ ഇതിന്റെ കാര്യങ്ങൾ. അപ്പൊ ചെയ്ത് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നാ പറഞ്ഞത്. ചെയ്തില്ലേ? ചെയ്തിട്ടുണ്ട്, അതാ പറഞ്ഞത്.
ചെയ്തിട്ടുള്ളൂ,
നമ്മളങ്ങനെ ചെയ്യലുള്ളൂ.
ഏ
അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളൂ അറിയാം.
നമ്മളങ്ങനെ ഓവറായിട്ട് അവർ ചാർജ് വാങ്ങിക്കല്ലോ.
ആ ഇവരിപ്പോ ബ്ലാക്ക് മാത്രമേ അടിക്കലുള്ളൂ, എനിക്ക് വൈറ്റ് കൂട്ടി ചെന്നാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വേറെ കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എന്ത് ചെയ്യാ, ജസ്റ്റ് ഇവരെ കടയിൽ ഒന്ന് ചെന്ന് സന്ദർശിക്കുക. എന്താ പറയാ, ഇവർ ചോദിച്ചാൽ മതി, നമ്പർ കാര്യങ്ങൾ ഞാൻ കൊടുക്കാം. സർവീസ് അഡ്ജസ്റ്റ് ചെയ്താ ചെയ്താന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. നമ്പർ ഞാൻ കൊടുക്കട്ടോ. അപ്പൊ വേറെ എന്താ എന്റെ പറയാൻ എന്ത് പറയാനുണ്ടോ?
ഇത് നമുക്ക് നിങ്ങൾ വീണ്ടും വീണ്ടും വരിക, കസ്റ്റമർ നിങ്ങൾ വേറെ ആരോട് പറഞ്ഞു കൊടുക്കുക, നമ്മള് കസ്റ്റമറെ കൊണ്ടുവരിക, അത്രേ ഉള്ളൂ.
ഇല്ല, അതാണ്. ആ അത്രേ ഉള്ളൂ.
നമ്മളെ സർവീസിന്റെ പ്രത്യേകത നമ്മളെ.
ആ അതാണ്. അപ്പൊ എന്താ ചെയ്യാ, ഞാൻ മുമ്പ് നേരത്തെ പറഞ്ഞു കേട്ടു നിങ്ങൾ ഒരു എന്താ പറയാ വണ്ടി ഒരു മൂന്ന് വർഷം കൂടുമ്പോ അടി പെയിന്റ് അടിക്കാന്നുള്ള പറഞ്ഞു കേട്ടു. കാരണം വെച്ചാൽ ഇപ്പൊ ഈ ഒരു ഈ ഒരു സെഗ്മെന്റ് വരുന്ന ബൊലേറോ അതുപോലെ തന്നെ മൈനറി സെഗ്മെന്റ് എനിക്ക് തോന്നുന്നത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത തുരുമ്പ് കാണൽ വരുന്നുണ്ടല്ലേ, പെട്ടെന്ന് തുരുമ്പ് പോകും.
അതെല്ലാ വണ്ടിക്കും വരും തുരുമ്പ്.
ആ അതല്ല ഈ മഹീന്ദ്രക്ക് ഒരു പ്രത്യേകത ഞങ്ങൾ കേട്ടു, താറ് അതുപോലെ ഈ ഒരു കാറ്റഗറി
ഒരേ
ആ അങ്ങനത്തെ വണ്ടികളൊക്കെ പെട്ടെന്ന് തുരുമ്പൊക്കെ
വരുന്നൊക്കെ തുരുമ്പ്
പെട്ടെന്ന് വരും.
വരാനുള്ള ഇതുണ്ട്.
വരുന്നുണ്ട്. ആ അതാ. അപ്പൊ ആ തുരുമ്പ് നേരെ മൂന്നര കൂടെ പോയാ.
കാറിലാണ് പെട്ടെന്ന് വരും. ചേസ് ഉണ്ടായതുകൊണ്ട് രണ്ട് സൈഡ്, മറ്റേ കാറിന് ഫുൾ ഇതായിട്ട് വരിക. ഇതിന് ചേസ്, ആ ചേസ് ആയതുകൊണ്ട് രണ്ട് സൈഡിന് ഇരുമ്പ് കൂടുതൽ ഇതിന് ഇരുമ്പായതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് വരാം.
ആ അങ്ങനെ. ആ ആ അങ്ങനെ അല്ലേ. ആ ഓക്കെ ഓക്കെ.
മറ്റേ ബോഡിക്ക് വ്യത്യാസം ഉണ്ട് അടിയിൽ.
ആ അങ്ങനെ. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തുരുമ്പ് വരും. അപ്പോൾ തുരുമ്പ് എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ പെയിന്റ് അടിക്കാനും കാരണം. അപ്പോൾ എനിക്ക് പെയിന്റ് അടിച്ചപ്പോൾ ഫുള്ള് ബ്ലാക്ക് ആക്കാൻ നമ്മൾ രസമല്ല. ആ സൈഡിൽ പോയാൽ പറഞ്ഞില്ല, മറുകാട് സൈഡിൽ വരാൻ നാല് സൈഡിലും വൈറ്റ് ആക്കി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഈ ബമ്പർ ഇതിൻ്റെ ഉള്ളിലും വൈറ്റ് ആക്കി തന്നെ അടിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാം കുഴപ്പമില്ലാതെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ വിഷ്വലി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അത്രയ്ക്ക് ഉള്ളൂ. എന്ത് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെടുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൻ അടിച്ചേക്ക് പൊട്ടിച്ചേക്കുക. എന്നാൽ മാത്രമായിരിക്കും നെക്സ്റ്റ് നമ്മൾ വീഡിയോ ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളും ലഭിക്കത്തുള്ളൂ. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നവരെ സൈനിങ് ഔട്ട്.